ഹലോ, Decor Boutiqueിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ ജയ്പൂർ കളക്ഷൻ 3 പീസ് മെറ്റീരിയലുമായിട്ടാണ്. പുതിയ അടിപൊളി മെറ്റീരിയൽ പ്രിൻ്റായിട്ട് മെറ്റീരിയൽസാണ്. വീഡിയോയിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ 2.5 മീറ്ററാണ് ദുപ്പട്ടയും ബോട്ടനും ലെങ്ത്ത് വരുന്നത്. കോട്ടൺ ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട സോഫ്റ്റ് കോട്ടൺ ആയിട്ടുമാണ്. ആൾ ഇന്ത്യൻ ഷിപ്പിംഗ് ഉണ്ട്. ഫ്രീ ഡെലിവറി ആയിട്ടാണ് വരുന്നത്. ഇന്ത്യക്ക് പുറത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം 10 പീസ് എടുക്കണം. 750 രൂപയായിട്ടാണ് ഹോൾസെയിൽ പ്രൈസ്. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കും ഞങ്ങളുടെ കൂടെ വീട്ടിലിരുന്ന് തന്നെ വരുമാനമുണ്ടാക്കാം എങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡെയിലി വെയറായിട്ടും യൂസ് ചെയ്യാം.